വിവാഹിതയാവാൻ ഒരുങ്ങുകയാണ് നടൻ കൃഷ്ണകുമാറിന്റെ മകളും ഇൻഫ്ലുവൻസറുമായ ദിയ കൃഷ്ണ. സോഷ്യൽ മീഡിയയിലൂടെ വലിയൊരു പിന്തുണ സ്വന്തമാക്കിയിട്ടുള്ള ദിയ തന്നെയാണ് വരനെ കണ്ടെത്തുന്നത്. അശ്വിൻ ഗണേശ് എന്ന യുവാവുമായിട്ടുള്ള പ്രണയത്തെപ്പറ്റിയും വിവാഹത്തെക്കുറിച്ചുമൊക്കെ താരപുത്രി വെളിപ്പെടുത്തുകയും ചെയ്തിരുന്നു. പ്രണയവിവാഹമാണെങ്കിലും വീട്ടുകാരുടെ പൂർണ്ണ പിന്തുണ ലഭിച്ചതായി താരം പറഞ്ഞിരുന്നു. സെപ്റ്റംബറിൽ നടത്താൻ ഉദ്ദേശിച്ചിരിക്കുന്ന വിവാഹത്തിനോട് അനുബന്ധിച്ചിട്ടുള്ള മുന്നൊരുക്കത്തിലാണ് ദിയ ഇപ്പോൾ. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇതുമായി ബന്ധപ്പെട്ട വിശേഷങ്ങളാണ് യൂട്യൂബ് ചാനലിലൂടെ ദിയ കാണിച്ചു കൊണ്ടിരിക്കുന്നത്. അശ്വിന്റെ വീട്ടുകാർ തനിക്കായി തരുന്ന സമ്മാനവും നേരെ തിരിച്ച് തന്റെ വീട്ടുകാർ അശ്വിന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്വർണവും വാങ്ങിക്കാൻ പോയതിനെ പറ്റിയാണ് ദിയ പറഞ്ഞത്. അശ്വിന്റെ വീട്ടുകാർ തനിക്കായി തരുന്ന സമ്മാനവും നേരെ തിരിച്ച് തന്റെ വീട്ടുകാർ അർജുന് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന സ്വർണവും വാങ്ങിക്കാമെന്ന തീരുമാനത്തിലാണ് പോകുന്നത്. ദിയയുടെ അമ്മയും ചേച്ചി അഹാന കൃഷ്ണയുമായിരുന്നു ജ്വല്ലറിയിലേക്ക് എത്തിയത്. അശ്വിനൊപ്പം അമ്മയാണ് വന്നത്. താലിമാലയോടൊപ്പം ചരടിൽ കോർത്തിടുന്ന ശിവനും പാർവതിയുമുള്ള ലോക്കറ്റും മറ്റുമൊക്കെയാണ് ദിയ എടുത്തത്. മരുമകന് സിന്ധു കൃഷ്ണ സമ്മാനിക്കാൻ ഉദ്ദേശിക്കുന്ന സ്വർണ്ണമാലയും ഇതിനൊപ്പം കാണിച്ചിരുന്നു. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അശ്വിന് സ്വർണ്ണമാല ഇടുന്നതെന്നും അവന്റെ നിറത്തിന് ഇത് ചേരുമെന്നൊക്കെയാണ് ദിയ പറയുന്നത്. ഈ വീഡിയോയുടെ താഴെ താരങ്ങൾക്ക് ആശംസ അറിയിച്ചുകൊണ്ട് ആരാധകരും എത്തിയിരിക്കുകയാണ്. ദിയയുടെ വീഡിയോ കാണുമ്പോൾ തന്നെ സന്തോഷമാണ് തോന്നുന്നത്. പ്രതിശ്രുത വരനൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബത്തെയും നല്ലതുപോലെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ട്. വീഡിയോയുടെ ക്യാപ്ഷൻ കണ്ടപ്പോൾ തന്നെ സന്തോഷം തോന്നി. മാത്രമല്ല, ഒരു സഹോദരിയുടെ എല്ലാ എക്സൈറ്റ്മെൻറ്റും അഹാനയുടെ മുഖത്തുമുണ്ടായിരുന്നു. ശരിക്കും അഹാനയുടെ വിവാഹത്തിന് ദിയ നിൽക്കേണ്ടത് എങ്ങനെയാണോ അതുപോലെയാണ് അഹാന ഇപ്പോൾ അനിയത്തിക്ക് വേണ്ടി നിൽക്കുന്നത്. ദിയയെ പോലെ നല്ലൊരു മോനാണ് അശ്വിന്. ഐശ്വര്യമുള്ള കുട്ടി. ദിയയെ മനസ്സിലാക്കാനും അവളുടെ ഇഷ്ടത്തിന് അനുസരിച്ച് ജീവിക്കാനും അദ്ദേഹത്തിന് സാധിക്കുന്നുണ്ട്. രണ്ടുപേരും നല്ല ചേർച്ച ഉണ്ട്. എന്നും നല്ലൊരു കൂട്ടുകാരായി ഭർത്താവ് ഇരിക്കട്ടെ. പിന്നെ മറ്റുള്ളവരെ പരിഗണിക്കുന്നത് പോലെ ദിയ സ്വന്തം അമ്മയെ കൂടി പരിഗണിക്കണമെന്നാണ് ഒരാൾ നിർദ്ദേശിച്ചിരിക്കുന്നത്. മറ്റുള്ള മക്കളെക്കാളും ദിയയിൽ നിന്നുള്ള സ്നേഹവും പരിഗണനയും സിന്ധു ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ അത് കൊടുക്കുന്നുണ്ടോ എന്ന കാര്യത്തിൽ സംശയമാണ്. എന്തായാലും നല്ലൊരു കുടുംബജീവിതം ആശംസിക്കുകയൊക്കെയാണ് ആരാധകർ പറയുന്നത്.